ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ നേർത്ത ചിപ്സുകൾ ഇന്ന് നമ്മുടെ നാട്ടിലെ തട്ടുകടകളിൽ പോലും ലഭ്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കളിൽ അരിക്ക് താഴെ രണ്ടാം സ്ഥാനമാണ് പൊട്ടറ്റോ ചിപ്സിനുള്ളത്. ന്യൂയോർക്കിലെ സാറാട്ടോഗ സ്പ്രിങ്സ് എന്ന വിനോദസഞ്ചാര മേഖലയിലെ മൂൺലോക്ക് ലോഡ്ജിൽ 1853-ൽ നടന്ന ഒരു പാർട്ടിക്കിടെ അമേരിക്കക്കാരനായ ജോർജ് ക്രമ്മാണ് പൊട്ടറ്റോ ചിപ്സ് ആദ്യമായി വികസിപ്പിച്ചെടുത്തത്. അന്ന് ഏറെ പ്രചാരത്തിലുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഭക്ഷ്യസാധനമായിരുന്നു ഫ്രഞ്ച് ഫ്രൈഡ് പൊട്ടറ്റോ. ഉരുളക്കിഴങ്ങിനെ കട്ടി കൂടിയ കഷ്ണങ്ങളാക്കി മുറിച്ചാണ് അവ ഉണ്ടാക്കിയിരുന്നത്. ഒരിക്കൽ ലോഡ്ജിൽ നടന്ന പാർട്ടിക്കിടെ ഫ്രഞ്ച് ഫ്രൈഡ് പൊട്ടറ്റോ വിളമ്പി. എന്നാൽ കൊമോഡോർ എന്നയാൾക്ക് തനിക്ക് കിട്ടിയ ഫ്രഞ്ച് ഫ്രൈഡ് പൊട്ടറ്റോ കട്ടി കൂടുതലാണെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് തിരിച്ചയച്ചു. പ്രധാന പാചകക്കാരനായിരുന്ന ജോർജ് ക്രം ഇവ ചെറിയ കഷ്ണങ്ങളാക്കി എണ്ണയിലിട്ട് വറുത്തെടുത്ത് വീണ്ടും നൽകി. ക്രമ്മിന്റെ ഈ പുതിയ ചിപ്സ് കൊമോഡോറിന് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. പിന്നീട് ഈ ചിപ്സ് ലോഡ്ജിലെ പ്രധാന ഭക്ഷ്യസാധനമായി മാറുകയും ചെയ്തു. 1926-ൽ സ്കഡർ എന്ന അമേരിക്കക്കാരി മെഴുകുകൊണ്ടുള്ള പേപ്പറിൽ പൊതിഞ്ഞ് ഈ ചിപ്സ് വിൽക്കുവാൻ തുടങ്ങി. ഇതോടെ ഈ ചിപ്സ് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ പ്രചാരം നേടി. ഇതേ കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയിലെത്തിയ ഹെർമൻ ലേ എന്ന വ്യാപാരി അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം പൊട്ടറ്റോ ചിപ്സ് കൊണ്ടു നടന്ന് വിൽക്കുവാൻ തുടങ്ങി. തന്റെ കാറിൽ തയ്യാറാക്കിയ ഒരു ചെറിയ പെട്ടിയിലായിരുന്നു അദ്ദേഹം ഇവ സൂക്ഷിച്ചിരുന്നത്. പിന്നീട് ഹെർമൻ ലേ എന്ന പേരിൽ പൊട്ടറ്റോ ചിപ്സ് കമ്പനിയും അദ്ദേഹം സ്ഥാപിച്ചു. അമേരിക്കയും കടന്ന് പൊട്ടറ്റോ ചിപ്സ് മറ്റ് രാജ്യങ്ങളിൽ പ്രചാരമാർജിച്ചതിൽ ഹെർമൻ ലേയുടെ വിപണന തന്ത്രങ്ങൾ വലിയൊരു പങ്കുവഹിച്ചു.